Hello guys, welcome to Krishna simple life. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഒരു കുഞ്ഞ് അടുക്കള തോട്ടം കാണിച്ചു തരാനായിട്ടാണ് കേട്ടോ. ഇതാണ് കുറച്ച് സ്ഥലത്തുള്ള കുഞ്ഞൊരു അടുക്കള തോട്ടം.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കൃഷിത്തോട്ടങ്ങൾ. അതിൽ ഞാൻ കൂടുതൽ തക്കാളിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതിൽ ചെറു തക്കാളിയുണ്ട്, ചെറിയ തക്കാളിയുണ്ട്, സാധാരണ നോർമൽ തക്കാളിയുണ്ട്. അതിലിപ്പോൾ പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്, ചെറിയ കായകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതൊരു വഴുതനങ്ങയുടെ തൈയാണ് കേട്ടോ, പച്ച വഴുതന. പിന്നെ അതുപോലെ തന്നെ മിളകും തൈ ഉണ്ട് കേട്ടോ. ഇതൊരു മിളകും തൈ നമ്മുടെ സാധാരണ വീട്ടിൽ വാങ്ങണ മിളകും തൈയുടെ വിത്ത് എടുത്തിട്ട് ഞാൻ നട്ടതാണ്. അപ്പോൾ അതിൽ പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തക്കാളി തന്നെയാണ് വെച്ച് വെക്കണത്. പിന്നെ ഇത് കുഞ്ഞേ മിളകും തൈകളാണ്. ഇത് പാക പാകി നിർത്തി വെക്കണതാണ് കേട്ടോ, പറിച്ച് നടാറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് തക്കാളി തൈകൾ. പിന്നെയുള്ളത് പിന്നെയുള്ളത് അതുപോലെ വെണ്ടക്കായയുടെ തൈകളാണ് കേട്ടോ. ഒരു മൂന്നാല് വെണ്ടക്കായയുടെ തൈകളുണ്ട്. അതിൽ ഇതാകുമ്പം ഇങ്ങനെ വെണ്ടക്കായയുടെ ഇതൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് പൂവാവും. രണ്ട് മൂന്നെണ്ണം ഇപ്പോൾ ആയിട്ട് പൂവായിട്ട് കൊഴിഞ്ഞ് പൂവാണ് കേട്ടോ ചെയ്തത്. ഇത് ഞാൻ താഴെ നട്ടതാണ്, ഗ്രോ ബാഗെല്ലാം അല്ലാണ്ട് താഴെ നട്ടതാണ് കേട്ടോ. പിന്നെയുള്ളത് പയറാണ് കേട്ടോ, വള്ളിപ്പയർ, റെഡ് വള്ളിപ്പയറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാണ് വെള്ള വള്ളിപ്പയർ. ഇതിലത്യാവശ്യം നല്ലോണം ഉണ്ടാവാറുണ്ട്. ഒരു ഉപ്പേരിക്കുള്ളത് ഒക്കെ കിട്ടാറുണ്ട് കേട്ടോ. വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളത് നമുക്ക് കിട്ടാറുണ്ട്. പിന്നെ അതുപോലെ ഇതൊരു മൾബറിയുടെ തൈ ബഡ് ചെയ്തത് ഞങ്ങൾ വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് റംബൂട്ടാൻ്റെ തൈയാണ്. അപ്പോൾ അതൊക്കെ വളരാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് ഇങ്ങനെ കൃഷികൾ ചെയ്തതാണ് കേട്ടോ. ഇതൊക്കെ വെണ്ടക്കായയുടെ തൈകളാണ് കേട്ടോ. പിന്നെ അതുപോലെ പയറും തൈകൾ ഞാൻ ആ സൈഡിലായിട്ട് കുറച്ചും കുറച്ച് നട്ടിട്ടുണ്ട്. അതിലും അത്യാവശ്യം കായൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആകെ ഈ ഒരു കിണറിൻ്റെ ഈ ഒരു സൈഡ് സൈഡ് മാത്രമേ ഉള്ളൂ ഇങ്ങനെ പച്ചക്കറികളൊക്കെ നടാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെറിയ കൃഷി എന്ന രീതിയിലിട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കൃഷികൾ എന്ന് പറയാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഞാൻ വീഡിയോസ് കാണിക്കാം. ഇതൊരു പേരയുടെ തൈ ഇതുപോലെ തന്നെ ബഡ് ചെയ്തതാണ് കേട്ടോ. അത്.